അസ്സലാമു അലൈക്കും. ഞാനിത് ഈ ച- ഈ വീഡിയോയിൽ വന്നത് കുറച്ച് ആത്മീയമായിട്ടുള്ള ഒരു വിവരം ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സ്വലാത്തിനെ കുറിച്ചും ദിക്റിനെ കുറിച്ചും ഉള്ളൊരു ചാനലാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അപ്പോൾ സലാത്ത് സലാത്ത് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലണം. ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക. സ്വലാത്ത് നമ്മ കഴിവിൻ്റെ പരമാവധി നമുക്ക് സ്വലാത്ത് അധി അധികരിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നവൻ്റെ ദുഃഖങ്ങൾ അള്ളാഹു അകറ്റി കൊടുക്കുകയും അവൻ്റെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെയും പുറത്തു കൊടുക്കുകയും ചെയ്യും. നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരും, വിഷമങ്ങൾ നീക്കിത്തരും, ദുഃഖങ്ങൾ മാറ്റിത്തരും. അപ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് ചൊല്ലാം. ഒരു ദിവസം പറ്റുമെങ്കിൽ ആയിരം സ്വലാത്ത്, കുറഞ്ഞത് ആയിരം സ്വലാത്ത് വരെ ചൊല്ലാം. ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ആ മനുഷ്യൻ്റെ സ്വർഗത്തിലുള്ള സ്ഥാനം അള്ളാഹു കാണിച്ചു തരും. അതാണ് പറയുന്നത്. നമുക്ക് കുറഞ്ഞത് ദിവസവും ആയിരം സ്വലാത്ത് ചൊല്ലാം. നമുക്ക് സ്വലാത്ത് ചെല്ലുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇരിക്കുന്ന ഇരിക്കുമ്പോൾ ചെല്ലാം, കിടക്കുമ്പോൾ ചെല്ലാം, നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സ്വലാത്ത് ചെല്ലാം, യാത്രയിൽ ചെല്ലാം. അപ്പോൾ നമുക്ക് എത്ര സ്വലാത്ത് വേണമെങ്കിലും ചെല്ലാം. കഴിവിൻ്റെ പരമാവധി നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് സ്വലാത്ത് ചൊല്ലി അധികരിപ്പിക്കുക. എല്ലാവരും സ്വലാത്തിനെ അധികരിപ്പിച്ചാൽ അതിൻ്റെ നേട്ടം നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ സ്വലാത്തിൻ്റെ സ്വലാത്തിൻ്റെ പോരീശ അത് ഒരിക്കലും പോവില്ല. നമ്മൾ വേറെ ആൾ കാണാൻ വേണ്ടിയിട്ട് സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ പോലും അതിന് കൂലിയുണ്ട്. നമ്മൾ ഇപ്പോൾ ഏത് ഇബാദത്തും മറ്റുള്ള ആൾ കാണാൻ വേണ്ടി ചെയ്താൽ അതിന് നമുക്ക് കൂലിയില്ല. പക്ഷേ സ്വലാത്തിന് അങ്ങനെയല്ല. സ്വലാത്ത് നമ്മൾ എങ്ങനെ പറഞ്ഞാലും ആ സ്വലാത്തിന് നമുക്ക് കൂലിയുണ്ട്.
മാത്രവുമല്ല, ദുനിയാവിലും നേട്ടമുണ്ട്. മരിച്ചതിന് ശേഷം നമുക്ക് ഖബറിലും മഹ്ശറയിലും റസൂലുള്ളാഹിൻ്റെ ഷഫാഅത്ത് കിട്ടാനും എല്ലാത്തിനും ഈ സ്വലാത്ത് നമുക്ക് ഉപകരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട്.